ശ്രീനാരായണ ഗുരുദേവന്റെ അറിവ് എന്ന കാവ്യത്തിലെ പതിനാലാമത്തെ ശ്ലോകമാണ് ഇന്ന് നാം പഠിക്കുന്നത്. ശ്ലോകം ഇങ്ങനെയാണ്. അറിയുന്നവനെന്നറിയാം അറിവെന്ന് അറിയുന്നവനും എന്നാകിൽ അറിവൊന്ന് അറിയുന്നവനൊന്ന് അറിയുന്നതിലാറ് ഇതെട്ടുമായിടും. അറിയുന്നവനെന്നറിയാം അറിവ്. അറിയുന്നവൻ എന്ന് പറയുന്നത് അഹങ്കാരം അല്ലെങ്കിൽ ജീവാത്മാവ് തന്നെയാണ്. ജീവാത്മാവിന് രണ്ട് രീതിയിലേക്ക് പോകാൻ പറ്റും. സാധാരണ ലൗകികനായ ഒരാളുടെ അഹങ്കാരത്തിൽ ഞാൻ എന്റേത് എന്ന ചിന്ത മമത കൊണ്ട് സങ്കുചിത ഭാവത്തിൽ നിൽക്കുന്നതാണ്. നല്ല അഹങ്കാരവും ഉണ്ട്. നമ്മൾ ആ പ്രകാശത്തെ ഏറ്റുവാങ്ങുമ്പോൾ, ആ പ്രകാശ തീർത്ഥത്തിൽ കുളിച്ച് കഴിയുമ്പോൾ നമുക്കറിയാം നാം അറിവാണ് എന്നറിയാം. ആ ആ അഹങ്കാരത്തെ നല്ല അഹങ്കാരം എന്ന് നമുക്ക് പറയാം, നല്ല ജീവാത്മാവ് എന്ന് പറയാം. അത് അവിടെ അതിനെയാണ് അതിനെ കുറിക്കാനാണ് ഗുരു അറിയുന്നവൻ എന്നുപയോഗിച്ചിരിക്കുന്നത്. അറിയുന്നവൻ എന്തെന്നറിയുന്നു? അറിവ് ആണെന്ന്, ബോധമാണ് എന്ന് അറിയാം എന്ന് അറിയുന്നു. അവന് വ്യക്തതയോടുകൂടി അറിയാം താൻ അറിവാണ്. അവൻ ചിലപ്പോൾ ഞാൻ എന്നോ എൻ്റെ ബോധമെന്നോ ഒക്കെ പറയുമെങ്കിലും ഞാൻ എന്ന് പറയുമ്പോൾ അവ സങ്കുചിത ഭാവത്തിലല്ല പറയുന്നത്. വ്യവഹാരിക ജീവിതത്തിൽ നമുക്ക് ഞാനെന്ന് പല കുട്ടികൾ നിൽക്കുമ്പോൾ അതെൻ്റെ മകൻ എന്ന് പറയേണ്ടി വരും. എല്ലാ കുട്ടികളും നമ്മുടെ മക്കൾ തന്നെയാണ്. പക്ഷെ നമുക്കൊന്ന് പ്രത്യേകിച്ച് പറയുമ്പോൾ അത് അതാണ് എൻ്റെ മകൻ എന്ന് നമുക്ക് പറയേണ്ടി വരും. ആ എൻ്റെ എന്ന് പറയുമ്പോഴും യഥാർത്ഥ ഒരു യോഗിയാണെങ്കിൽ, ഈ സത്യത്തെ അറിഞ്ഞ ഒരാളാണെങ്കിൽ അയാൾ ഒരു സങ്കുചിത ഭാവത്തിലല്ല പറയുന്നത്, ആ ഒരു വിശാലമായ ജ്ഞാനഭാവത്തിൽ നിന്നുകൊണ്ട് പറയുകയാണ്. ആ ഒരു സാ സാധാരണ ഒരാൾ നാം എന്നൊന്നും പറഞ്ഞുകൊണ്ട് നടക്കാൻ ഒക്കില്ല ജീവിതത്തിൽ. ഒരു സന്യാസി ആയിട്ടുള്ള ആളാണെങ്കിൽ പറയാം. അല്ലാത്ത ഒരു ആളിനെ സംബന്ധിച്ചിടത്തോളം അയാൾ സത്യത്തെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും എൻ്റെ കുട്ടി എന്ന് പറയേണ്ടി വരും ചില സാഹചര്യം. എൻ്റെ എന്ന് പറയുമ്പോഴും എൻ്റേതല്ല എന്ന് ബോധ്യപ്പെടുന്നു. അപ്പോൾ ഈ ആദ്യം ഈ പറയുന്ന അറിയുന്നവൻ അറിവ് എന്നറിയാം. അറിവിലും ഏറി അറിഞ്ഞ് നമ്മൾ പോകുമ്പോൾ അത് അറിവാണ് എന്ന് നമുക്ക് അറിയാൻ സാധിക്കും. അതാണ് പറയുന്നത്. അറിയുന്നവനെന്നറിയാം അറിവ്. അവിടെ ഒരു ബാക്കിയുള്ളൊരു എന്നുണ്ട്. എന്നറിയുന്നവനും എന്ന് അറിയുന്നവനും, അവിടെ അറിയുന്നവൻ ഈ അറിവെന്നുള്ള കവിതയിൽ നിന്ന് മാറ്റി നിർത്തുന്ന പലരും ഇതാണ്. ഈ അറിവ് അറിയുന്നവൻ വീണ്ടും അറിയുന്നവനും എന്നറിയുന്നവനും എന്ന് അറിയുന്നവൻ എന്ന് പറയുന്നത് പ്രാണനെയാണ് പറയുന്നത്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു, നിശ്ചലമായ ഒരു തത്വത്തിൽ നിന്ന് ചെറിയ ഒരു കണിക, ഒരു തന്മാത്ര ഇങ്ങനെ ഉയരുന്നു. അതാണ് ശുദ്ധമായ അറിവ്. അതാണ് വിഷ്ണു എന്ന് പറയുന്നത്. പുരാണത്തിൽ അതിനെ ഈശ്വരൻ എന്നൊക്കെ പറയുന്നതും ഒക്കെ വേദാന്തത്തിൽ ഈശ്വരൻ എന്നും പുരാണത്തിൽ വിഷ്ണു എന്നും പറയുന്നത് ആ ചെറിയ കണികയാണ്, പ്രാണന്റെ ചെറിയ കണികയാണ്. അപ്പൊ അറിയുന്നവനെന്നും അറിയുന്നവനെന്നും അറിയാം. അപ്പോൾ നേരത്തെ പറയുന്ന അറിയുന്നവൻ എന്ന് പറയുന്നത് നമ്മുടെ അഹങ്കാരം, നല്ല അഹങ്കാരത്തെ അതിന് ബോധമാണെന്നറിയാം. ഈ അറിയുന്നവനെന്ന് പറയുന്ന പ്രാണനും അറിയാം ഞാൻ ബോധമാണെന്ന്. അത് തുടക്കത്തിൽ ഇങ്ങനെ വന്നപ്പോൾ തന്നെ അതിനറിയാം, അതിലാണ് നിൽക്കുന്നത്. അതുകൊണ്ട് അതിനെ ക്ലിയറാണ്, വ്യക്തതയോടുകൂടി അറിയാം അറിയുന്നവനാണ്. അതാണ് ആദ്യത്തെ വരിയിൽ, രണ്ട് വരിയിലൂടെ പറയുന്നു. അറിയുന്നവനെന്നറിയാം അറിവെന്ന് അറിയുന്നവനും അറിയുന്നവനും. അപ്പൊ അവിടെ രണ്ട് വന്നിരിക്കുന്നു. ഇവിടെ അറിയുന്നവനും അറിയുന്നവൻ എന്ന് പറയുന്ന അഹങ്കാരവും രണ്ടായി. എന്നാകിൽ അറിവൊന്ന്, പ്രാണനെന്ന അറിവൊന്ന്, അറിയുന്നവനൊന്ന്, അഹങ്കാരമെന്ന അറിയുന്നവനൊന്ന്, അറിയുന്നതിലാറ്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചതാണ് അറിയുന്നതിലാറ് പഞ്ചേന്ദ്രിയങ്ങൾ, ശബ്ദ സ്പർശ രൂപ രസ ഗന്ധങ്ങൾ എന്ന് പറയുന്ന ജ്ഞാനേന്ദ്രിയങ്ങളും ബുദ്ധിയും കലരുന്നതാണ് ആറ്. ഇതെട്ടുമായിടും. ഈ അഹങ്കാരവും പ്രാണനും കൂടെ ചേരുമ്പോൾ എട്ടായിത്തീരുന്നു. നമുക്ക് പുരാണത്തിൽ പറയുന്നുണ്ട്, കംസൻ വന്നിട്ട് സഹോദരിയുടെ ഏഴ് കുട്ടികളെയും കാലിൽ തൂക്കി പാറയിലടിച്ചു കൊന്നു. എട്ടാമതൊരു കുട്ടി ജനിച്ചു കംസനെ കൊല്ലുന്നതിന് വേണ്ടി. ഈ കംസൻ എന്നുള്ള കഥാപാത്രത്തെ ചിന്തിക്കുന്ന ഒരാൾക്ക് മനസ്സിലാവും അഹങ്കാരമാണ്, നല്ല അഹങ്കാരമല്ല, ചീത്ത അഹങ്കാരമാണ്. ആ അഹങ്കാരം നമ്മളിൽ നിന്ന് ഉണ്ടാക്കി തീർത്തതാണ് ഈ ബുദ്ധി, എൻ്റെ ബുദ്ധി എന്ന് പറയുന്നതും എൻ്റെ പഞ്ചേന്ദ്രിയങ്ങൾ എൻ്റെ കാഴ്ചയിൽ എന്നൊക്കെ പറയുന്നത്. ഞാൻ സങ്കുചിത ഭാവത്തിൽ നിന്ന് നോക്കുകയാണ്. ഇതിനെ ഏഴെണ്ണത്തിനെയും നിങ്ങൾക്ക് അടിച്ച് തകർക്കാൻ സാധിക്കുമെങ്കിൽ നിങ്ങളുടെ ഉള്ളിൽ എട്ടാമതായ ആ പ്രാണൻ്റെ ചെറിയ തുടിപ്പിൽ ചെന്ന് നിൽക്കുകയും പിന്നീട് അത് പ്രാണനിലാണ് ഇങ്ങനെ ഒരു സമുദ്രത്തിൽ കുമ്പള പോലെ ഇങ്ങനെ വന്ന് നിൽക്കുകയാണ്. അതിന് പെട്ടെന്ന് താഴാൻ പറ്റും. നമുക്ക് ആ പ്രകാശ പ്രകാശത്തിലാണ് നമ്മൾ നിൽക്കുന്നത്, ആ പ്രകാശത്തിലേക്ക് താഴാനും സാധിക്കും. അതാണ് ഈ ശ്ലോകത്തിലൂടെ പറയുന്നത്. അങ്ങനെയാകുമ്പോൾ നമ്മൾ ട്യൂണിങ് കോൺഷ്യസ്നെസ് ആവും. നമ്മളെ ഉള്ളിൽ നിന്ന് സംഗീതം ഒഴുകിക്കൊണ്ടിരിക്കും. നമ്മളിൽ നിന്ന് പല രീതിയിലുള്ള മണം പുറത്തു വന്നുകൊണ്ടിരിക്കും. ആളുകൾക്ക് നമ്മുടെ വാക്കുകൾ ഇഷ്ടപ്പെടും. നമ്മുടെ സമീപത്തിരിക്കുമ്പോൾ അവർക്ക് തണുപ്പ് അനുഭവപ്പെടും. ഗുരുവിൻ്റെ സമീപത്തേക്കൊക്കെ ചെല്ലുന്നവർ അവിടെ നിന്ന് മാറില്ല. അപ്പോൾ ഗുരു ആത്മീയ കാര്യങ്ങൾ പറയാൻ തുടങ്ങും. അപ്പോൾ ആളുകൾ സ്ഥലം വിടും. ഇതൊന്നും അവർക്ക് കേൾക്കാൻ വയ്യ. ഒരു സുഖം അനുഭവിക്കണം. ആ വ്യക്തിയുടെ നേടി നേടിയ ഒരു സന്യാസിയുടെ സംന്യാസമാണ്, എല്ലാത്തിനെയും സമർപ്പിച്ച ആളാണ്. ഇതുപോലെയുള്ള പഞ്ചേന്ദ്രിയങ്ങളെ, ബുദ്ധിയെ, അഹങ്കാരത്തെ സമർപ്പിച്ച് പ്രകാശമായിരിക്കുന്ന ആളിൻ്റെ സമീപത്തിരിക്കുന്നത് നമുക്കിഷ്ടം ആയിരിക്കും. അതുകൊണ്ടാണ് എൻ്റെ ബോധം എന്ന് പറയുമ്പോൾ ചിലർ ചോദിക്കും, എൻ്റെ ബോധം അറിവിനെയും മമതയ്ക്ക് അധീനമാക്കി നമ്മൾ പറയാറുണ്ട് എങ്കിലും, പരവശതയാൽ നമ്മൾ പറയാറുണ്ടെങ്കിൽ, ലൗകിക ജീവിതത്തിൽ നമുക്ക് പറയാറുണ്ട് എങ്കിലും അത് തെറ്റായിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷെ നമുക്ക് പ്രാവർത്തികം ആക്കേണ്ടിയിരിക്കുന്നു. ആ ചിലപ്പോൾ ആ വാക്ക് പറഞ്ഞു പറയുന്നുവെങ്കിലും ആ യോഗി എപ്പോഴും വിശാലമായ അർത്ഥത്തിലാണ് അതിനെ കാണുന്നത്. അപ്പം അറിയുന്നവനെന്നറിയാം, അറിവെന്ന് അറിയുന്നവനും എന്നാകിൽ അറിവൊന്ന് അറിയുന്നവനൊന്ന് അറിയുന്നതിലാറ് ഇതെട്ടുമായിടം. അപ്പം നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഈ ഏഴെണ്ണത്തിനെ ആ കംസനെ കൊണ്ട് അടിച്ചു തകർക്കാൻ സാധിക്കും. എന്നിട്ട് ആ എട്ടിൽ ചെന്നെത്താനും എട്ടിൽ നിന്ന് നിശ്ചലതയിലേക്ക് പോകാനും ഏവർക്കും ഗുരുവിൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ. നന്ദി, നമസ്കാരം.